أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى عباد الله الصالحين. أما بعد. അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞ വിഷയങ്ങൾ, ഇന്നലെ പറഞ്ഞ ചില വിഷയങ്ങൾ ഒന്നും കൂടി ചില വിശദീകരണങ്ങൾ കൂടി പറയുകയാണ്. യാ മൻ വഫക്കന, യാ മൻ വഫക്കന ലിത്തഹഖീഖി അൽ അഖായിദുൽ ഇസ്ലാമിയ. ഇപ്പൊ അള്ളാഹുവിനെ യാ മൻ വഫക്കന എന്ന് നമ്മൾ വിളിച്ചു, നിദാ ചെയ്തു. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ബിസ്മില്ലാഹി റഹ്മാനു റഹീം എന്ന് ബസ്മലത്തിൽ അള്ളാഹുവിനെ പറ്റി നമ്മൾ പറഞ്ഞു. രണ്ട് ലോകത്തും അനുഗ്രഹം ചെയ്യുന്നവനെന്നും നാളെ ആഖിറത്തിൽ മാത്രം അനുഗ്രഹം ചെയ്യുന്നവനെന്നും മുഅ്മിനീങ്ങൾക്ക് എന്ന് നമ്മൾ പറഞ്ഞ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് അള്ളാഹുവിനെ പറ്റി പറഞ്ഞിട്ട് ആ അള്ളാഹുവായ റഹ്മാനായ റഹീമിനെ നമ്മുടെ മനസ്സിൽ മനസ്സിൽ നമ്മുടെ ഹൃദയത്തിൽ നിറച്ചു. നിറച്ച ശേഷം ഹൃദയത്തിലുള്ള അള്ളാഹുവിനെ വിളിക്കുകയാണ് യാ മൻ. അങ്ങനെ ഹംദ് പറയേണ്ട സ്ഥലത്തിൽ യാ മൻ വഫക്കന എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ എന്തന്നെയാണ്? ആ അള്ളാഹുവിനെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് അവനെ ഖിതാബ് ചെയ്യാണ് യാ മൻ എന്ന്. എവിടെ നിന്ന് കൊണ്ടുവന്നു? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഗൈബത്താക്കി പറഞ്ഞത് ആ സിഫത്ത് മുഖേന റഹ്മാൻ റഹീം മുഖേന മനസ്സിൽ കൊണ്ടുവന്ന് നിറച്ച് മുഖാത്തബാക്കി വെച്ചുകൊണ്ട് യാ മൻ വഫക്കന, ഞങ്ങൾക്ക് അനുഗ്രഹം ചെയ്യുന്നവനെ തൗഫീക്ക് ചെയ്തവനെ എന്നായി മാറും. മനസ്സിലായില്ലേ? യാ മൻ വഫക്കന, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അനുഗ്രഹം ചെയ്തവനാണ്. അതുകൊണ്ടാണ് ഞമ്മക്ക് തൗഫീഖ് ചെയ്തവനെ അനുഗ്രഹം ചെയ്തവനെ എന്ന് പറയല്. അടുത്തത് അഖീദത്ത് എന്നതിൻ്റെ ജമ്മാണ് അഖായിദ്. അഖീദത്ത് എന്ന് പറഞ്ഞാൽ വിശ്വാസിക്കപ്പെടുന്ന വിശ്വാസ വിശ്വാസം വിശ്വസിക്കപ്പെടുന്നതായ മസ്അലകൾ എന്നർത്ഥം. ഫഈല് വസനാണെങ്കിലും അത് എന്തന്നെയാണ്? മഫ്ഊലിൻ്റെ അർത്ഥമാണ്. അൽ അഖായിദുൽ അൽ മസ്അലത്തുൽ മുഅത്തഖദത്തു എന്നർത്ഥം. അപ്പൊ ലി തഹഖീഖിൽ അഖായിദി പറഞ്ഞാൽ ലി തഹഖീഖിൽ മസ്അലത്തുൽ മുഅത്തഖദ, അതിനെ പറഞ്ഞല്ലോ, തഹ്ഖീഖ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞല്ലോ. പിന്നെ വാസമന അനി തക്രീദ്, തക്രീദ് എന്ന് പറഞ്ഞാൽ എന്താ? തക്രീദ് എന്ന് പറഞ്ഞാലും അൽ ഏത്തിഖാദുൽ ജാസിമു അൽ ഗൈറു സാബിത്തി, നമ്മളൊരു കാര്യത്തിനെ പറ്റി അറിഞ്ഞ് ഉറപ്പിച്ചിരിക്കും, പക്ഷേ അത് ദലീൽ കൊണ്ട് നമ്മളുടെ അടുക്കൽ സ്ഥിരപ്പെട്ടതല്ല. അപ്പൊ ദലീൽ നമ്മളുടെ അടുക്കൽ ഇല്ലാത്തത് കൊണ്ട് ആ ഉള്ള ഉറപ്പ് വേറെ ദലീൽ കിട്ടുമ്പോൾ തെറ്റാനും മാറാനും സാധ്യതയുണ്ട്. അതാണ് തക്രീദ്. അൽ ഏത്തിഖാദുൽ ജാസിമു അൽ ഗൈറു സാബിത്തി ലി അദമി ഇസ്തിനാദിഹി ഇലാ ദലീലിൻ, വല്ല ദലീലുകളൊന്നും നമ്മളുടെ അടുക്കൽ ഇല്ലാതെ അതിൽ ചാരണം കൊള്ളാതെ അതിനെ അഭയമാക്കാതെ നമ്മൾ കാര്യങ്ങളെ മാത്രം മനസ്സിലാക്കി ഉറപ്പിച്ചു വെച്ചാൽ അത് തന്നെയാണ്. ഇപ്പോൾ ഒതുവിൻ്റെ ഫർള് ആറാണ്, അതിൽ ആദ്യത്തെ നെയ്യത്തയ്യലാണ്, രണ്ടാമത്തെ മുഖം കഴുകലാണ് എന്നൊക്കെ മുക്കല്ലിദീങ്ങളായിരിക്കുന്ന നമ്മൾ മനസ്സിലാക്കി ഉറപ്പിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരു സംശയവുമില്ല. ആ ഉറപ്പാണ് അൽ ഏത്തിക്കാതിൽ ജാസിമ്. പക്ഷെ നമ്മൾ ദലീൽ കൊണ്ട് സ്ഥിരപ്പെട്ടതല്ല. നമ്മളായിട്ട് ദലീലുകളെ ഇസ്തിദലാൽ ചെയ്ത് ദലീൽ വെച്ചുകൊണ്ട് ഹുജ്ജത്ത് വെച്ചുകൊണ്ട് നമ്മളെടുക്കൽ സ്ഥിരപ്പെട്ടതല്ല. ഇമാമന് ഷാഫി റളിയല്ലാഹുവിൻ്റെ അടുക്കലാണ് ആ ദലീൽ വെച്ചുകൊണ്ട് ഇസ്തിദലാൽ ചെയ്തിട്ട് സ്ഥിരപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെടുക്കൽ അതില്ലാത്തതുകൊണ്ട് നമ്മൾ മുക്കല്ലിതാണ്, ഷാഫി ഇമാം അങ്ങനെയല്ല. അപ്പൊ അതുകൊണ്ട് അദമി ഇസ്തിനാദിഹി ഇലാ ദലീലിൻ എന്നതിന് പറയും എന്ന് പറയും ഇത് തക്രീദിനിക്ക്. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനത്തത് ഇതിൽ പറ്റൂല, ഏത്തിക്കാദിയായ വിഷയത്തിൽ പറ്റില്ല. അതാണ് അനി തക്രീദ് ഫിൽ ഉസൂലി. ഉസൂലിൽ തക്രീദില്ല. ഉസൂല് പറഞ്ഞാൽ നമ്മളെന്ന് പറഞ്ഞല്ലോ, തൗഹീദിലുള്ള ഉസൂലായ കാര്യം പറഞ്ഞാൽ ഇതിനെ പറഞ്ഞു, എങ്കിലും ഒരു വിശദീകരിച്ച് പറയാണ്. അള്ളാഹുവിൻ്റെ ഉജൂദിനെ പറ്റിയുള്ള വിശ്വാസം ഉമ്മഹാത്തുൽ മസായിലി എന്നർത്ഥം. ഉസൂലുൽ അക്കായിദ് എന്ന് പറഞ്ഞാൽ ഉമ്മഹാത്തുൽ മസായിൽ, നമ്മുടെ അക്കായിദിൻ്റെ മസാലകളിൽ നിന്നും ഏറ്റവും അസ്ലിയായ അസാസിയായ ഒന്നാണ് എന്ത്? അത്തസ്തീഖു ബി ഉജൂദിഹി സുബ്ഹാനഹു തആല. അള്ളാഹു തആല മൗജൂദായവനാണ്, എന്നെന്നും ഉജൂദായവനാണ് എന്ന് ഉറപ്പിക്കൽ, അത് ഉമ്മഹാത്തുൽ മസായിലിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെതായ സിഫത്തുകളെ പറ്റി അത്തസ്തീഖു ബി സിഫാത്തിഹി തആല, അസ്തസ്തീഖു അത്തസ്തീഖു ബി അസ്മാഇഹി തആല. ഖുർആനിലും ഹദീസിലും വന്നിരിക്കുന്ന സിഫാത്തുകളും അള്ളാഹുവിൻ്റെ പേരുകളും ഇവകളെ കൊണ്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? മനസ്സിൽ ഉറപ്പിക്കുക, മനസ്സിൽ ഉറപ്പിക്കുക. എന്തെല്ലാം അള്ളാഹുവിനെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് ഖുർആനും ഹദീസിലും വന്നോ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഉറപ്പിക്കുകയും അതിനെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുക, അള്ളാഹ്ക്ക് സ്ഥിരപ്പെടുത്തുകയും ചെയ്യുക. അള്ളാഹു താല ഖുർആനിലെ ഹദീസിലൂടെ അള്ളാഹു താലാക്ക് എന്തെല്ലാം സിഫത്തുകൾ നഫി ചെയ്തോ, എന്തെല്ലാം അള്ളാഹുവിൻ്റെ നഫി ചെയ്തിട്ടുണ്ടോ, ആ നഫിയായതിനെ നമ്മൾ നഫിയായിട്ട് വിശ്വസിക്കുക.
അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്ബാത്ത് ചെയ്തതിനെ നമ്മൾ ഇസ്ബാത്ത് ചെയ്ത് വിശ്വസിക്കുക. അള്ളാഹു നഫി ചെയ്ത കാര്യത്തെ നമ്മൾ നഫിയായിട്ട് വിശ്വസിക്കുക അള്ളാഹുനിക്ക്. അപ്പൊ ഇതാണ് ഉമ്മഹാത്തുൽ മസായിൽ, ഉസൂലുൽ മസായിൽ. ഈ ഉസൂലുൽ കല തൗഹീദും ഉമ്മഹാത്തു മസായിൽ തൗഹീദിന്റെ പേരാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു. അതിന്റെ പേരാണ് അൽ ഫിഖ്ഹുൽ അക്ബർ എന്ന് പറയും, അല്ലെങ്കിൽ ഉസൂലുദ്ദീൻ എന്ന് പറയും, അസാസുദ്ദീൻ, അസാസു ശരീഅത്ത് എന്നൊക്കെ പറയാം. ഫുറൂ എന്താ? വൽ ഫുറൂ ഉൽ കലാമിയ. ഫുറൂ ഉൽ കലാമിയ എന്ന് പറഞ്ഞാൽ ഇന്ന് പറഞ്ഞതുപോലെ വേറെയും അയിമത്ത് പറയുന്നുണ്ട്. ഫുറൂ ഉൽ കലാമിയ എന്ന് പറഞ്ഞാല് ഫുറൂ ഉൽ കലാമിയ അല്ല, ഉസൂലുൽ കലാമിയ. ഉസൂൽ ഉസൂല് ഉസൂലില് ഇങ്ങനെയും പറയാം. ഉസൂലിൽ എന്തു പറയാ? ചില മസായിലുകളാണ്, അത് നിഷേധിച്ചാൽ കാഫിറാകും. അങ്ങനത്തേനെല്ലാം ഉസൂലു തൗഹീദ് അല്ലെങ്കിൽ ഉസൂലു ശരീഅത്ത്. ശരീഅത്തിന്റെ ഉസൂൽ എന്ന് പറഞ്ഞാൽ അൽ മസായിലുല്ലത്തി യക്ഫുറു ജാഹിദുഹാ. അപ്പൊ നമ്മളെ അക്കീദ, അക്കീദയിൽ തൗഹീദില് ഉസൂലു ശരീഅത്ത്, തൗഹീദ് എന്ന് പറഞ്ഞാൽ ഉസൂലു ശരീഅത്താണല്ലോ. അതിനിങ്ങനെ പറയാം, അൽ മസായിലുല്ലത്തി യക്ഫുറു ജാഹിദുഹാ. ചില മസ്അലകളാണ് അള്ളാഹുവിൻ്റെ ഉജൂദിനെ പറ്റിയുള്ള മസ്അല, അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ പറ്റിയുള്ള മസ്അല, അങ്ങനെ അള്ളാഹുവിൻ്റെ അസ്മാകളെ പറ്റിയുള്ള മസ്അല, ഇങ്ങനെ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അങ്ങനത്തെ ഖണ്ഡിതമായ ദലീൽ കൊണ്ട് സ്ഥിരപ്പെട്ടിരിക്കുന്ന മസ്അലകൾ അതിനെ നിഷേധിച്ചാൽ കാഫിറായി പോകും. ഏത് കാര്യത്തിനെ നിഷേധിച്ചാൽ കാഫിറാകുമോ അങ്ങനത്തെ മസ്അലകൾക്കാണ് ഉസൂലു തൗഹീദ് എന്നും ഉസൂലു ശരീഅത്ത് എന്നും ഉസൂലുൽ കലാം എന്നും ഉമ്മഹാത്ത് തൗഹീദ് ഉമ്മഹാത്തുൽ മസായിൽ എന്നും പറയാ. ഫുറൂഉൽ കലാമിയ എന്ന് പറയുമ്പോൾ ഇൽമുൽ കലാമിൽ ചർച്ച ചെയ്യപ്പെടുന്ന ചില വിഷയമാണെങ്കിലും അതിനെ നമ്മൾ നിഷേധിച്ചത് കൊണ്ട് കാഫിറാവൂല. ഫുറൂഇയായ വിഷയം എന്ന് പറഞ്ഞാൽ അൽ ഫുറൂ ഫുറൂ അൽ കലാമിയ എന്ന് പറഞ്ഞാൽ അൽ മസായിലെത്തി ലാ യക്ഫുറു ജാഹിദുഹാ, അതിനെ നിഷേധിക്കുന്നവൻ കാഫിറാവൂയില്ല. അതിനാണ് ഫുറൂഉൽ കലാമിയ എന്ന് പേര് പറയുക. അല്ലെങ്കിൽ ഇങ്ങനെയും പറയാം, അയിമത്തുൽ അൽ ഉസൂൽ, ഉസൂൽ എന്ന് പറഞ്ഞാൽ ഈ തൗഹീദിന്റെ വിഷയത്തിലുള്ളതായിരിക്കുന്ന മസായിലുകൾക്കാണ് ഉസൂല്. ഫുറു എന്ന് പറഞ്ഞാൽ ഇൽമു തൗഹീദുമായി ബന്ധപ്പെട്ടതുമുണ്ട്, അതുപോലെ ഫിഖ്ഹുമായി ബന്ധപ്പെട്ടതുമുണ്ട്. അതിന് ഫുറു എന്ന് പറയാം. ഇതുപോലെ നമ്മുടെ അക്കായിദിന്റെ കിതാബുകളിൽ കാണാം, മസുഹ് അല റഅസിന്റെ ചർച്ചയുണ്ട്, തറാവി നിസ്കാരത്തിന്റെ ചർച്ചയുണ്ട്, ഇമാമത്തിന്റെ ചർച്ച, ഇമാമത്തിന്റെ ആരെ ഇമാമാക്കണം, അയാളുടെ യോഗ്യത എന്ത് എന്ന് ഇമാമത്തിന്റെ ചർച്ചയുണ്ട്. ഇങ്ങനത്തെ ചർച്ചകളെല്ലാം മസുഹ് അലൽ ഹുഫൈനിന്റെ ചർച്ച, റമദാനിന്റെ ചർച്ച, ആ പിന്നെ അതുപോലെ തറാവീഹിന്റെ ചർച്ച, ഇമാമത്തിന് ചർച്ച, അന്നത്തെ ഖവാരിജാക്കളും അന്നത്തെ ഷിയാക്കളും അന്നത്തെ മുജസ്സിമത്തും മുഷ മുഷബ്ബിഹത്തുകളെല്ലാം ഏതെല്ലാം വിഷയങ്ങളെ നിഷേധിച്ചോ കുറേ കാര്യങ്ങളുണ്ടല്ലോ. മസുഹു അലൽ ഹുഫൈനി, മസുഹു അലൽ ഹുഫൈനിയിൽ ജവാ മസുഹ് ചെയ്യൽ ജായിസാണ് എന്ന ചർച്ച, ഇതെല്ലാം ഫുറൂഇയ്യ അൽ കലാമിയ, ഇൽമിൽ കലാമിലുള്ള ഫുറൂഇയായിരിക്കുന്ന മസ്അലകളാണ്, ഫുറൂഇയായ മസ്അലകളാണ്. അടുത്തത് അവിടെ ഞാൻ പറഞ്ഞ വിളിച്ചല്ല അള്ളാനെ, യാ മൻ വഫക്കന, ഞങ്ങൾക്ക് തൗഫീഖ് ചെയ്തിരിക്കുന്ന ഒരുത്തനെ, സല്ലി, ആ നിദാഇന്റെ ജവാബാണ് സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ മുഅയ്യദി ബി ഖവാതിൽ ഹുജജി വൽ ബുർഹാൻ. ബുർഹാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ, ബുർഹാൻ ബദീഹിയായിരിക്കുന്ന കാര്യങ്ങൾ. ബുർഹാൻ ബുർഹാൻ എന്ന് പറഞ്ഞാൽ ബദീഹിയായിരിക്കുന്ന കാര്യങ്ങൾ, ആ ഖത്ഇയായിരിക്കുന്ന കാര്യങ്ങൾ, ഖത്ഇയായിരിക്കുന്ന കാര്യങ്ങൾ എന്നർത്ഥത്തിൽ. അപ്പൊ നമ്മൾ അവിടെ അള്ളാഹുവിൻ്റെ റസൂലിന്റെ മേൽ അള്ളാഹ് നീ സലാത്ത് ചെല്ലുവായാക എന്ന് പറഞ്ഞാൽ നീ അനുഗ്രഹം ചെയ്യണ റബ്ബ എന്ന് നിദാഇന്റെ ജവാബാണ് ഇവിടെ എന്ത് സല്ലി എന്നുള്ളത്. അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്ന, അള്ളാഹിനെ വിളിച്ചിട്ട് ചോദിക്കുന്ന അടിസ്ഥാന കാര്യമാണ് റസൂലുള്ളാഹിക്ക് നീ അനുഗ്രഹം ചെയ്യുക എന്ന് പറയുന്നത്. മറ്റു കിതാബുകളിൽ അങ്ങനെയല്ല, ഹംദ് പറഞ്ഞിട്ട് അതിൻ്റെ താബിയായിട്ടാണ് സ്വലാത്ത് വരിക. പക്ഷെ ഈ കിതാബിൽ അങ്ങനെയല്ല, അള്ളാഹുവിനെ വിളിച്ചിട്ട് നമ്മൾ സ്വലാത്ത് ചെല്ലാൻ വേണ്ടി അനുഗ്രഹം ചെയ്യാൻ വേണ്ടി പറയാണ്. അപ്പൊ ഇവിടെ അനുഗ്രഹം ചെയ്യണ എന്ന് പറഞ്ഞിരിക്കുന്ന തസ്ലിയത്ത് ഇവിടെ എന്തന്നെയാണ്, അത് ഏറ്റവും അസിലായിട്ടാണ് നമ്മളവിടെ ഈ കിതാബിലുള്ളത്. അപ്പൊ അതിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാല്, ആ അള്ളാഹുവിൻ്റെ റസൂലിനെ അനുഗ്രഹം ചെയ്യുമ്പോൾ ആ അതുപോലെ തന്നെ ഈ റസൂലുള്ളാഹിന്റെ ഉമ്മത്തായിരിക്കുന്ന ഈ ഉമ്മത്തിലുള്ള ഉലമാക്കൾ, ഉലമാക്കൾക്കുള്ള അനുഗ്രഹമാണ്. ഉലമാക്കൾ ഈ കിതാബും ഇതുപോലത്തെ അക്കായിൻ്റെ കിതാബുകൾ, തഫ്സീറിൻ്റെ കിതാബുകൾ, ഹദീസ് ഫിഖിൻ്റെ കിതാബുകൾ രചിക്കുവാൻ അവർക്ക് അള്ളാഹു തആല തൗഫീഖ് ചെയ്യണ എന്ന് പറഞ്ഞതും അതിലുണ്ട്. ഇവിടെ ഉമ്മത്തിനെ വർദ്ധിപ്പിക്കണമെന്നുണ്ട്, ഉലമാനെ വർദ്ധിപ്പിക്കണമെന്നുണ്ട്. ആ ഉലമാക്കളുടെ തദ്വീനുകളും തസ്നീഫാത്തുകളെല്ലാം അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമ്പോൾ അത് റസൂലുള്ളാഹിക്ക് റഹ്മത്ത് ചെയ്തതിൻ്റെ ഭാഗത്തിൽപ്പെട്ടതാണ്. അപ്പൊ റസൂലുള്ളാഹിക്ക് റഹ്മത്ത് ചെയ്യുക എന്നതിൻ്റെ ഭാഗത്തിൽപ്പെട്ടതാണ് ഈ ഉമ്മത്തിനിക്ക് അള്ളാഹു തആല കിതാബുകൾ തദ്വീൻ ചെയ്യാനും തസ്നീഫ് ചെയ്യാ തസ്നീഫ് ചെയ്യാനും അതുപോലെ തന്നെ ഉലമാക്കൾ ദർസ് ചെയ്യാനും ഉലമാക്കൾ പഠിപ്പിക്കാനും അതുപോലെ പഠിക്കാൻ വേണ്ടി ആളുണ്ടാകലും ഇതെല്ലാം സല്ലി അലാ സയ്യിദിന റസൂലുള്ളാഹിന്റെ അനുഗ്രഹം ചെയ്യണമെന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിക്ക് ചെയ്ത അനുഗ്രഹത്തിന്റെ ഭാഗമാണ് ഇത് മുഴുവനും എന്നാണ് ആ പറഞ്ഞത്. ആ റസൂലുള്ളാഹിക്ക് അനുഗ്രഹം ചെയ്യുമ്പോൾ ആ അനുഗ്രഹം ആ ഉമ്മത്തിലേക്ക് മടങ്ങുകയും ചെയ്യും. അപ്പൊ ആരെയും കൂടെ ഉൾക്കൊള്ളുമെന്ന് പറഞ്ഞാൽ ഉമ്മത്തുകളായ സർവ്വ മനുഷ്യന്മാരും കൂടി ഇതിൽ ഉൾക്കൊള്ളുമെന്നതിൽ സംശയമില്ല. അൽ മുഅയ്യദ് ബി കവാത്തിൽ ഹുജജ് വൽ ബുർഹാൻ അൽ മുശയ്യദ് ബി ലവാമി സൈഫി വസ്സിനാൻ. കുന്തങ്ങളാകുന്ന തിളങ്ങുന്ന കുന്തങ്ങളെ കൊണ്ടും വാളുകളെ കൊണ്ടെല്ലാം ശക്തിപ്പെടുത്തപ്പെട്ട പ്രവാചകൻ. അപ്പൊ ആദ്യത്തെ ബി കവാത്തിൽ ഹുജജ് പറഞ്ഞോളൂ, അത് ആരിലേക്ക് നോക്കിയിട്ട്? ഹവാസുകളായിരിക്കുന്ന ഉലമാക്കളിലേക്ക് നോക്കിയിട്ട്. ഉലമാക്കളാകുന്നവർ നബി തങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന പരിശുദ്ധ ഖുർആനെയും ഹദീസിനെയും നോക്കുന്നു. ആ ഹദീസിനെയും ആ പറയുന്ന ഹദീസുകളും ഖുർആനിനെയും ഹക്കാണെന്ന് മനസ്സിലാക്കുകയും അതുകൊണ്ട് പരിശുദ്ധമായ ദീനിനെ അവർ സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാ വിഷയത്തിലും നന്മയായ കാര്യത്തിലേക്ക് അവർ ക്ഷണിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഖുർആനിനെയും ഹദീസിനെയും കത്തായ കത്തയായതായിട്ടും ഹുജ്ജത്തുകളായിട്ടും ബുർഹാനായിട്ടും എടുത്തുകൊണ്ട് ദീനിന്റെ കാര്യങ്ങളെ സ്ഥിരപ്പെടുത്തുന്നു ഉലമാക്കൾ. അപ്പോ അൽ മുഅയ്യദ് ബി കവാതിൽ ഹുജജ് വൽ ബുർഹാൻ എന്ന് പറഞ്ഞാൽ അത് ഖവാസുകളായ ഉലമാക്കളിലേക്ക് നോക്കിക്കൊണ്ടാണ് ആ ഇബാറത്ത്. രണ്ടാമത്തത് അൽ മുശയ്യദ് ബി ലവാമി സൈഫി വസിനാൻ എന്ന് പറഞ്ഞ രണ്ടാമത്തെ വാളിന് പ്രകാശിക്കുന്ന വാളുകൊണ്ടും അതുപോലെ കത്തിത്തിളങ്ങുന്ന കുന്തങ്ങളും കൊണ്ട് എന്ന് പറഞ്ഞത് അവാമുന്നാസിന്റെ അവസ്ഥയിലേക്ക് നോക്കിയിട്ടാണ്. അവാമുന്നാസ് നെതിറും ഫിക്റും ചെയ്തിട്ടല്ല ഹക്കിനെ മനസ്സിലാക്കുന്നത്, ഹക്കിലേക്ക് തിരിയുന്നത്. അവാമുന്നാസുകൾ എന്നുള്ളവർ അവർക്ക് ബാത്തിലും ഹക്കും വേർതിരിച്ച് പെട്ടെന്ന് അറിയില്ല, അവർക്ക് തെളിവുകൾ അദില്ലത്തുകൾ അറിയില്ല, കത്തയായ ഹുജ്ജത്തുകളും ബുർഹാനുകളും അവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവില്ല. അവർ മുൻകറാത്തുകളിൽ നിന്നും മൻഹിയാത്തിൽ നിന്നും സിർക്ക് കുഫറിൽ നിന്നൊക്കെ അവർ മാറിയിട്ട് ദീനിലേക്ക് ഇസ്ലാമിലേക്ക് വരുന്നത് ചില സന്ദർഭത്തിൽ എന്തായി വരും പറഞ്ഞാൽ അവർ നാളെ ശിക്ഷിക്കപ്പെടുമെന്ന് ഉലമാക്കൾ പറയുക. അവരെ ശിക്ഷിക്കപ്പെടും, നമ്മൾ ഇസ്ലാമായിട്ടില്ലെങ്കിൽ നമ്മൾ ശിക്ഷിക്കപ്പെടും, നമ്മൾ പരീക്ഷിക്കപ്പെടും, നമ്മൾ പലവിധമായിരിക്കുന്ന ശിക്ഷകളോട് മുവാഹദത്ത് കൊണ്ടും ഇക്കാബ് കൊണ്ടും ഇക്കാബിനെയും മുവാഹദത്ത് കൊണ്ടും പേടിച്ചതിന് വേണ്ടി മടങ്ങി വരാനും പറ്റും. അതുകൊണ്ടാണ് അവരിലേക്ക് നോക്കിയിട്ടാണ് ബി ലവാമി സൈഫി വസിനാൻ എന്ന് പറഞ്ഞത്. വല അലിഹി വസഹബിഹി അൽ അയ്യാൻ, കണ്ണിലുണ്ണിയായ അൽ അയ്യാൻ എന്ന് പറഞ്ഞാൽ കണ്ണിലുണ്ണിയായിരിക്കുന്ന സഹാബത്തുകളും കുടുംബത്തിന് മേലും സലാത്തും സലാമും ഉണ്ടാകട്ടെ. അല്ല അയ്യാൻ, കണ്ണിലുണ്ണിയായിരിക്കുന്ന കുടുംബത്തിന്റെ മേലും സഹാബത്തിന്റെ മേലും സലാത്തും സലാമും ഉണ്ടാകട്ടെ. അല്ല അയ്യാൻ എന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം. പിന്നെ എങ്ങനത്തെ സ്വഹാബത്താണെന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ അല്ല അയാൻ അൽ അഷ്റാഫ്, കണ്ണിലുണ്ണിയായിരിക്കുന്നവർ, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ആ അൽ മുബശ്ശരീന ബിദ്ദുഖൂലി വൽ ഖുലൂദ് ഫീ ഖുറഫിൽ ജിനാൻ പറഞ്ഞല്ലോ.